അപ്പൊ ഈ ഒരു ഡോളർ ഉണ്ടല്ലോ, ഇത് എനിക്ക് ലഭിക്കാൻ പോകുന്ന ഡോളർ. ഈ താഴെയുള്ള ഡോളർ ഉണ്ടല്ലോ, അത് ഈ മാസത്തെ, ഈ മാസം, അതായത് ഈ മാസം എന്ന് വെച്ചാൽ ജൂണത്തെ മാസം, അതായത് ഈ പേയ്മെന്റ് കിട്ടുന്ന കഴിഞ്ഞ മാസം ഏപ്രിൽ മെയ്ത്തെ പേയ്മെന്റ് ആണ് എനിക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അറുപത്തിനാല് കിട്ടാൻ പോണത് ജൂൺ മാസം. എപ്പോഴും യൂട്യൂബിന്റെ പേയ്മെന്റ് ലഭിക്കുന്നത് നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ഇപ്പൊ ജൂൺ എന്ന മാസത്തെ പേയ്മെന്റ് ലഭിക്കുന്നത് ജൂലൈ ആണ്. അപ്പോൾ ജൂൺ എന്ന മാസത്തെ പേയ്മെന്റ് അപ്ഡേറ്റ് ആവുന്നത് ജൂലൈ പത്താം തീയതിയാണ്. ജൂലൈ പത്താം തീയതി അപ്ഡേറ്റ് ആവുമ്പോൾ ആ മാസം തന്നെ നൂറ് ഡോളർ തികഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ മാസം ജൂലൈ ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിൻ്റെ ഉള്ളിൽ നമുക്ക് ബാങ്കിലോട്ട് പേയ്മെന്റ് വരും. ഇങ്ങനെയാണ് പേയ്മെന്റിന്റെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നത്. ഇത് മനസ്സിലാക്കണം എപ്പോഴും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു മാസം ലഭിച്ചില്ല, ഇപ്പൊ എൻ്റെ ഞാൻ ഉദാഹരണം സഹിതം പറയാണ്, എനിക്ക് ഏപ്രിലും മെയിലും ലഭിച്ചില്ല, ഏപ്രിലും ലഭിച്ചില്ല, മെയിലും ലഭിച്ചില്ല. അപ്പൊ ഈ രണ്ട് മാസത്തെ പേയ്മെന്റ് എനിക്ക് ലഭിക്കുന്നത് ജൂണിലാണ്. ഈ ജൂൺ, ഏപ്രിൽ, മെയ്, ജൂൺ, അപ്പൊ മൂന്നാമത്തെ മാസം. അപ്പൊ ആ പെൻഡിങ് ആയിട്ടുള്ള പേയ്മെന്റ് എല്ലാം അവിടെ കൂടി കൂടിയിട്ട് രണ്ട് മാസം കൂടി ഇൻക്ലൂഡായി. അപ്പൊ നൂറ് ഡോളറിന് മേലെ തികഞ്ഞു, അതാണ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളർ തികഞ്ഞത്. അപ്പൊ ഈ പേയ്മെന്റ് ആണ് എനിക്ക് എന്ത് ചെയ്യാൻ പോണത്, ഈ മാസം ലഭിക്കാൻ പോകുന്നത്. ഇതേപോലെ തന്നെ നിങ്ങളുടെ പേയ്മെന്റ് തികഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട. എപ്പോഴാണോ നിങ്ങൾക്ക് നൂറ് ഡോളർ തികയുന്നത് അതേ മാസം നിങ്ങൾക്ക് ഇരുപത്തൊന്ന് ടു ഇരുപത്തിയേഴിനുള്ളിൽ പേയ്മെന്റ് ലഭിച്ചിരിക്കും. ഈ ഒരു കൺഫ്യൂഷൻ മാറിയല്ലോ. ഇനി ഈ പേയ്മെന്റുമായി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് ഇത് നോക്കി കാണുന്നത് എന്നുള്ളത്. ഇത് ഡീറ്റെയിൽ ആയി പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കൺഫ്യൂഷൻ തീരുന്നതായിരിക്കും. അതിന് ഞാൻ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യണം കേട്ടോ. ഇവിടെ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ അനലിറ്റിക്സിൽ പോവുക. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ ഡോളർ ചെക്ക് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. ഓക്കെ, ഇവിടെ അനലിറ്റിക്സിൽ ഇവിടെ ലാസ്റ്റ് ഇരുപത്തെട്ട് ദിവസത്തെയാണ് ഇവിടെ കാണിക്കുക കേട്ടോ. എപ്പോഴും അനലിറ്റിക്സ് ഓൺ ആക്കുമ്പോൾ ഇവിടെ ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സ് ഇവിടെ കണ്ടോ, ഏറ്റവും മുകളിൽ ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിന്റെയാണ് എൺപത്തൊമ്പത് പോയിന്റ് എൺപത്തഞ്ച് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു അനലിറ്റിക്സിൽ ഈ ലാസ്റ്റ് ഇരുപത്തിയെട്ട് ഡേയ്സ് ട്വന്റി എയ്റ്റ് ഡേയ്സ് ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ വർഷത്തെ നോക്കാം, ലൈഫ് ടൈം നോക്കാം, മുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുപത്തെട്ട് ദിവസം, തൊണ്ണൂറ് ദിവസം, എത്ര ഡോളർ, ഇതൊക്കെ നോക്കാം. എപ്പോഴും നോക്കേണ്ടത് എങ്ങനെയാണ്? എപ്പോഴും നമുക്കറിയാം ഒരു മാസത്തെ ഡോളറാണ് നമുക്ക് അതിന്റെ അടുത്ത മാസം ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും പിറകിലത്തെ മാസത്തെ നോക്കിയാൽ മതി, അല്ലാണ്ട് ഇരുപത്തെട്ട് തൊണ്ണൂറ് ഇങ്ങനെ ഒന്നും നോക്കണ്ട. നമുക്ക് കിട്ടാൻ പോകുന്ന ഡോളർ, അതായത് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത് ജൂണിലാണ്. അപ്പൊ ഏപ്രിൽ, മെയ്, മെയ് മാസത്തെ ഡോളറാണ് ഈ ജൂണിൽ ലഭിക്കുന്നത്. അപ്പൊ മെയ് മാസം എനിക്ക് എത്ര ഡോളർ ഇപ്രാവശ്യം എനിക്ക് കിട്ടും എന്നുള്ളതിന് നമ്മൾ എന്ത് ചെയ്യാൻ മതി, മെയ്യിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, മെയ്യിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും തൊണ്ണൂറ്റാറ് പോയിന്റ് അറുപത്തിരണ്ട് ഈ ഡോളറാണ് എൻ്റെ മെയ് മാസം. നിങ്ങൾക്ക് നൂറ് ഡോളർ തികഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പത്താം തീയതി നിങ്ങൾക്ക് അപ്ഡേറ്റ് ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആവും. ഓക്കെ, എപ്പോഴും പത്താം തീയതി അപ്ഡേറ്റ് ആകുന്നത് ഈ കഴിഞ്ഞ മാസത്തെ ഡോളറാണ് അപ്ഡേറ്റ് ആകുന്നത്. ഈ ഒന്നേ ടു പത്ത് ദിവസത്തെ അപ്ഡേറ്റ് ആവില്ല. ജൂണത്തെ ഒന്നേ ടു പത്ത് ദിവസം ഉണ്ടല്ലോ, അത് അപ്ഡേറ്റ് ആയില്ല. അത് ജൂലൈയിലാണ്. ഒന്നേ ടു ഈ ജൂൺ മാസം എത്രയുണ്ടോ ആ ടോട്ടൽ റവന്യൂ ജൂലൈയിലാണ് അപ്ഡേറ്റ് ആകുക. ഓക്കെ, ഇത് മനസ്സിലാക്കണം കേട്ടോ. എപ്പോഴും പിറകിലത്തെ മാസത്തെയാണ് അതിന്റെ അടുത്ത മാസം പത്താം തീയതി അപ്ഡേറ്റ് ആകുക.